ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും രേണു സുധിയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയയിലെ താരം എന്ന് പറയുന്നത് രേണുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും ഈ കണ്ടന്റൊക്കെ തന്നെ ചെയ്യാനുള്ളൂ. അതന്നെയല്ല, ഇനിയിപ്പോൾ ബിഗ് ബോസ് വരാൻ പോവാണ്. അതിൽ ഒന്നാമത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യം തന്നെ വരുന്നത് രേണു സുധി തന്നെയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരിക്ക് എത്രത്തോളം ഒരു താരമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ പുള്ളിക്ക് ഇന്നലെ ഒരു ഇന്റർ ഒരു ഇന്റർവ്യൂ അല്ല, ഇന്നലെ ഒരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്, അതായത് നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം എന്നതിനുള്ളൊരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് പുള്ളിക്കാരിനെ കുറിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഇന്നലെ കോഴിക്കോട് വെച്ചിട്ടാണ് ആ ഒരു അവാർഡൊക്കെ കിട്ടിയത്. കോഴിക്കോട് ആരാ? നമ്മുടെ കോഴിക്കോട്ട് ദാസേട്ടൻ കോഴിക്കോട് അവിടെയാണല്ലോ. അങ്ങനെ രേണു അവിടെ എത്തുന്നു. ഭയങ്കര ലുക്കിലൊക്കെയാണ് എത്തുന്നത്, നല്ല ഫാഷൻ ലുക്കിലൊക്കെ എത്തുന്നു. അതിനുശേഷം അവാർഡൊക്കെ വാങ്ങുന്നു. അവാർഡൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് കുറച്ച് ഫോട്ടോഷൂട്ട്, റീൽസ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും രേണു സുധിക്ക് വന്നൊരു മാറ്റം അല്ലേ? ഹോ, കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു ആദ്യമൊക്കെ എന്താ ഭയങ്കര സങ്കടത്തിലൊക്കെ ഇരുന്ന ആളാണ്. പുള്ളിക്കാരി അങ്ങ് സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പിന്നെ അങ്ങ് താരമായി. ആ ഒരു ഇറങ്ങിയ സമയം നല്ല സമയമായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് മറ്റേ നമ്മുടെ പാട്ടുണ്ടല്ലോ, അയ്യോ എന്താണ്, ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, അതങ്ങ് കയറി കൊത്തി അതിൽ നിന്ന് തുടങ്ങിയ ഒരു രാശിയാണ്. ഇപ്പൊ എന്താ പറയാ, എത്ര എത്ര അവാർഡുകൾ കിട്ടി. എന്ത് ചെയ്തിട്ടാ? ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം അഭിനയിച്ച് പിന്നെ ഒന്ന് രണ്ട് ആൽബം അഭിനയിച്ചപ്പോ തന്നെ ആളങ്ങ് ഹിറ്റായി. എന്താ അല്ലേ? ഒരു ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രേണുവിനെ ഇത്രത്തോളം ഹൈപ്പിലേക്ക് എത്തിച്ചത് നെഗറ്റീവ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നല്ലത് മാത്രം പറഞ്ഞാലൊന്നും ഇത്രത്തോളം ഹൈപ്പ് കിട്ടത്തില്ല, നെഗറ്റീവ് ഉണ്ടെങ്കിലേ വൈറലാവത്തുള്ളൂ. അങ്ങനെയാണ് രേണുവും വൈറലായത്. നല്ല രീതിയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നു, അപ്പൊ നല്ല രീതിയിൽ അങ്ങ് വൈറലായി. ഇപ്പൊ ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. സിനിമ ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം, ആൽബം, ദേ ഇപ്പൊ ബിഗ് ബോസിലേക്കും വിളി വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ആരെങ്കിലൊക്കെ ഇന്റർവ്യൂവിൽ ചോദിക്കുവാണെങ്കിൽ ഇല്ല, എനിക്ക് വിളി വന്നിട്ടില്ലെന്നേ പറയത്തുള്ളൂ. കാരണം അവർക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഓഗസ്റ്റിൽ നമുക്കറിയാം ആരൊക്കെ ബിഗ് ബോസിൽ ഉണ്ടാവും, അതിൽ രേണു ഉണ്ടോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും അങ്ങനെ രേണുവിന് വന്ന ഓരോരോ മാറ്റങ്ങളെ, ആ ഒരു പാവത്താനെ പോലെ ഇരുന്ന രേണു ഇപ്പൊ എത്തി നിൽക്കുന്നത് എവിടെയാ? സോഷ്യൽ മീഡിയയിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അത് രേണുവിന്റെ ഒരു വസ്ത്രധാരണത്തിലുമൊക്കെ നല്ല രീതിയിൽ മാറ്റമുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ ആ ഒരു എന്താ പറയാ, ഒരു അവാർഡൊക്കെ മേടിക്കാനായിട്ട് രേണു എത്തിയ ഒരു കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിരുന്നു. അതിലൊക്കെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അങ്ങ് കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് അങ്ങ് ഇരിക്കുക. കാരണം സ്റ്റാർ ആയില്ലേ, വലിയ നടിയായില്ലേ, നടിയായിപ്പോയി. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ വേണമല്ലോ ഇരിക്കാൻ. അത് തന്നെയല്ല, രേണു എവിടെയുണ്ടോ അവിടെ ക്യാമറയും തൂക്കി എത്ര ആൾക്കാരെ പുറകേ നടക്കുന്നത്. ലോക്കൽ ചാനലുകാരൊക്കെ രേണുവിന്റെ പുറകേ നടക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ രേണുവിന് വന്ന മാറ്റങ്ങൾ. പിന്നെ ഒരു ഡാൻസ് കണ്ടില്ലേ, ഓ അങ്ങ് അടിച്ചു പൊളിച്ചങ്ങോട്ട് കളിക്കുകയാണ് പുള്ളിക്കാരി. ഇനിയപ്പം അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങ് എക്സ്പോസ് ചെയ്യും, അതിൽ സംശയമൊന്നുമില്ല. കാരണം പുള്ളിക്കാരിക്ക് അറിയാം നെഗറ്റീവിലൂടെ മാത്രമേ പുള്ളിക്കാരിക്ക് പബ്ലിസിറ്റി കിട്ടത്തുള്ളൂ. അല്ലാതെ കുറെ നല്ല കാര്യങ്ങൾ ചെയ്താലും നല്ല വീഡിയോ ഒന്നും ചെയ്താൽ ഒരു റീച്ചും ഉണ്ടാകത്തില്ല. കുറച്ച് നെഗറ്റീവ് പറയുക, അല്ലെ നെഗറ്റീവ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല പബ്ലിസിറ്റി ഉണ്ടാകും.